നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാസർഗോഡ് മദ്രസ അധ്യാപകൻ റിയാസ് മൗലവി വധക്കേസിൽ പ്രതികളെ വെറുതെ വിട്ടതായി കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. കാസർഗോഡ് സ്വദേശികളായ അജേഷ്, നിതിൻ, അഖിലേഷ് എന്നിവരെയാണ് കോടതി ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. വിധിയുടെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ വൻ പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതും. സംഘർഷ സാധ്യത ഉടലെടുക്കാൻ കാരണമായതിനാലാണ് സുരക്ഷ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം 2017 മാർച്ച് 20-ന് പുലർച്ചെയാണ് കാസർഗോഡ് പഴയ ചൂരയിലെ മദ്രസ അധ്യാപകനായിരുന്ന കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. പള്ളിക്കകത്തെ മുറിയിൽ ഉറങ്ങുകയായിരുന്ന റിയാസ് മൗലവിയെ അതിക്രമിച്ചു കടന്ന് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു പ്രതികൾ. സാമുദായിക സംഘർഷം സൃഷ്ടിക്കുകയെന്ന ഗൂഢലക്ഷ്യത്തോടെയാണ് പ്രതികൾ കൊലപാതകം നടത്തിയതെന്ന് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, സംഭവം നടന്ന് 3 ദിവസത്തിനകം പ്രതികളെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കേസിന്റെ വിചാരണ വേളയിൽ 97 സാക്ഷികളെ കോടതി വിസ്തരിച്ചിരുന്നു. മാത്രമല്ല, 215 രേഖകളും 45 തൊണ്ടിമുതലുകളും കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും പ്രതികളെ ശിക്ഷിക്കാൻ തക്കവിധം ശക്തമായ തെളിവുകൾ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതികൾ ഇപ്പോൾ കുറ്റവിമുക്തരായതും. പ്രോസിക്യൂഷന്റെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് കേസിലെ പ്രതികളെ രക്ഷപ്പെടാൻ സാധിച്ചത് എന്നതാണ് സത്യം. കൃത്യമായ തെളിവുകൾ ഹാജരാക്കി പ്രതികൾക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ സാധിക്കാത്തത് സംസ്ഥാന സർക്കാരിന്റെയും പ്രോസിക്യൂഷന്റെയും പരാജയം തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം.